നമ്മളിന്ന് പറയാൻ പോകുന്നത് ഒരു ആസ്ടെക് മിത്താണ്. സൃഷ്ടിയുടെ നഗരമായ തിയോതിഹുവാക്കൻ എന്ന സ്ഥലത്ത് മുഴുവൻ ഇരുട്ടായിരുന്നു. കാരണം ഒരു സൂര്യൻ അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ആ നാട്ടിലെ സൃഷ്ടിയുടെ നഗരത്തിൽ പ്രകാശം പരക്കുന്നതിനു വേണ്ടി ഒരു സൂര്യനെ സൃഷ്ടിക്കുവാൻ ദൈവങ്ങളെല്ലാവരും ഒത്തുകൂടി. അതിനു വേണ്ടിയിട്ട് ഒരു ദൈവം അഗ്നിയിൽ ചാടി സ്വയം അർപ്പിക്കണം എന്ന് ദൈവന്മാർ തിരിച്ചറിഞ്ഞു. അതിനുവേണ്ടി അവർ രണ്ട് ദൈവന്മാരെ തിരഞ്ഞെടുത്തു. ഒരാളുടെ പേര് ടെക്കിസ്റ്റെക്കാൻ എന്നായിരുന്നു. അയാള് അതിസുന്ദരനും വളരെ വലിയ ഭീമാകാരമായ ശരീരമുള്ളവനും അതോടൊപ്പം തന്നെ വിലയേറിയ വജ്രങ്ങളും പട്ടുവസ്ത്രങ്ങളുമൊക്കെ അണിഞ്ഞവനും അദ്ദേഹത്തിന്റെ ശരീരത്തിലെ തൊലി സ്വർണം പോലെ തിളങ്ങുന്നവനും ഒക്കെയായിരുന്നു. അദ്ദേഹം മുന്നോട്ട് വന്നിട്ട് ഞാൻ അഗ്നിയിൽ സ്വയം അർപ്പിച്ച് പുതിയ സൂര്യനായി മാറാം എന്ന് ഇവരെ അറിയിച്ചു. അതോടൊപ്പം തന്നെ മറ്റൊരാളെ കൂടി ദേവന്മാർ ഈ സൂര്യനാകുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്തിരുന്നു. അദ്ദേഹത്തിന്റെ പേര് nanahuatzin എന്നായിരുന്നു. അദ്ദേഹം രോഗിയായ ഒരു ദൈവമായിരുന്നു. അദ്ദേഹത്തിന്റെ തൊലി മുഴുവൻ വ്രണങ്ങളായിരുന്നു. ചുക്കിച്ചുളിഞ്ഞ ശരീരവും ചുക്കിച്ചുളിഞ്ഞ മുഖവുമായി വളരെ ദയനീയമായ ഒരു അവസ്ഥയിലുള്ള ദൈവമായിരുന്നു അദ്ദേഹം. ഇത്തരത്തിൽ ഒരാളെ കൂടെ ദേവന്മാർ തിരഞ്ഞെടുക്കുന്നതിന് കാരണം ഇങ്ങനെയുള്ള രോഗാവസ്ഥയിലും ദയനീയമായുള്ള അവസ്ഥയിലുമുള്ള ഒരാളും മഹത്വ ആയിട്ടുള്ള ഒരാളെ തീരുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ദൈവലോകത്തെ പുരോഹിതന്മാർ വളരെ വലിയൊരു അഗ്നികുണ്ഡം സൃഷ്ടിക്കുകയും അഗ്നി ആകാശത്തേക്ക് ഉയരുകയും ചെയ്യും. ഈ ടെക്കിസ്റ്റെക്കാൻ നേരെ ഈ അഗ്നിയിലേക്ക് ചാടുവാനായിട്ട് മൂന്ന് പ്രാവശ്യം പരിശ്രമിച്ചുവെങ്കിലും അഗ്നിയുടെ ചൂട് കാരണം അദ്ദേഹം പിന്മാറുകയാണ് ഉണ്ടായത്. ഇത് കഴിഞ്ഞ് nanahuatzin മുന്നോട്ട് വരികയും ചുറ്റുമുള്ള ദൈവന്മാരെയൊക്കെ വണങ്ങുകയും അഗ്നിയിൽ സ്വന്തം ചോര അർപ്പിക്കുകയും ഈ അഗ്നിയിലേക്ക് എടുത്തു ചാടുകയും ചെയ്തു. അദ്ദേഹത്തെ തീജ്വാലകൾ വിഴുങ്ങുന്ന സമയത്ത് സ്വയം പശ്ചാത്താപ വിവശനായ ടെക്കിസ്റ്റെക്കാൻ കൂടി നേരെ ഈ അഗ്നിയിലേക്ക് ചാടുകയാണ് ഉണ്ടായത്. ഈ അഗ്നിയിൽ നിന്ന് രണ്ട് സൂര്യന്മാർ ഒരേ സമയം ഉദിച്ചു വരികയും അവരാകാശത്തേക്ക് എത്തുകയും ചെയ്തതോടുകൂടി ലോകമായ വളരെ വലിയ ചൂടിലകപ്പെടുകയും അഗ്നിപർവ്വതങ്ങളൊക്കെ പൊട്ടിയൊലിക്കുകയും പർവ്വതങ്ങൾ ഉരുകുകയും നദികൾ തിളച്ചു മറിയുകയും ചെയ്തു. ഇതോടുകൂടി പരിഭ്രാന്തരായ ദേവന്മാരിൽ ഒരാൾ ഒരു മുയലിനെ വലിച്ച് ടെക്കിസ്റ്റെക്കാന്റെ മുഖത്തേക്ക് എറിയുകയും അദ്ദേഹത്തെ ആഞ്ഞടിക്കുകയും ചെയ്തു. അതോടുകൂടി പ്രകാശത്തിന്റെ ജ്വാല നഷ്ടപ്പെട്ടു പോയ ടെക്കിസ്റ്റെക്കാൻ പ്രകാശത്തിന്റെ തീവ്രത കുറഞ്ഞ് ചന്ദ്രനായി മാറുകയും ചെയ്തു. പിന്നെയാണ് nanahuatzin ഈ ലോകത്തിന്റെ തന്നെ സൂര്യനായി തിളങ്ങുകയും ദൈവങ്ങൾക്കും സൃഷ്ടിക്കും ആവശ്യമായ പ്രകാശം പകരുകയും ചെയ്തു എന്നുള്ളതാണ് ഈ ആസ്ടെക് ഇതിഹാസം പറയുന്നത്.